نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉദ്ഗ്രഥനം രണ്ടാം ദിവസത്തെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രവർത്തനം ആറ്, പട്ടണയാത്ര. മാനസയും കൂട്ടുകാരും പട്ടണത്തിലെത്തി. പട്ടണക്കാഴ്ചകൾ അവർക്ക് ഇഷ്ടമായി. പട്ടണക്കാഴ്ചകൾ ഉൾപ്പെടുത്തി വിവരണം തയ്യാറാക്കുക എന്ന് പറഞ്ഞിട്ടൊരു പ്രവർത്തനമാണ് നമുക്ക് ആറാമതായിട്ടുള്ള, അതായത് ഒന്നാമതായിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിവരണം തയ്യാറാക്കുമ്പോൾ നമുക്ക് ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു ചിത്രം നന്നായിട്ട് നമ്മൾ നോക്കണം. ഈ ചിത്രത്തിൽ ഓരോന്നും എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്, ഇതിനൊക്കെ പറ്റി നമുക്ക് വിവരിച്ചെഴുതാം അല്ലേ. ബുക്ക് സ്റ്റാള്, ഹോട്ടല്, അതേപോലെ തന്നെ ഗിഫ്റ്റ്, ഹോസ്പിറ്റല്, ബസ്സുകളുണ്ട്, കാറുകളുണ്ട്, ഇതൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വിവരണം തയ്യാറാക്കാം. ഈ ചിത്രത്തിൽ അതാ പറഞ്ഞത്, ഈ ചിത്രത്തിലെ ഓരോന്ന് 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 എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിവരണം തയ്യാറാക്കാം. അങ്ങനെ എന്ത് ചെയ്യാം, നല്ല മനോഹരമായിട്ടുള്ളൊരു വിവരണം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ തയ്യാറാക്കി കൊടുക്കുക. നമുക്കതിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളിപ്പം പറയുന്ന ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. പിന്നെ അടുത്ത ഇൻ്റഗ്രേഷൻ ത്രീൻ്റെത്, ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ള വിഷയം ഏതാ, Arabic ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പോയിട്ട് കാണുക, കണ്ടിട്ട് ഉഷാറാക്കുക, അടിപൊളിയാക്കുക, ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. പാചകക്കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ്. പാചകക്കുറിപ്പ് എഴുതാൻ എന്താ, യാത്രക്കിടെ കഴിക്കാനായി കൂട്ടുകാർ പലതരം പലഹാരങ്ങൾ കൊണ്ടുവന്നിരുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വിഭവത്തിൻ്റെ, നിങ്ങൾക്കിഷ്ടപ്പെട്ട എഴുതിയോ, പായസമാണെങ്കിൽ പായസത്തിൻ്റെ എഴുതാം, ഇനി നൂഡിൽസ് ആണെങ്കിൽ നൂഡിൽസിൻ്റെ എഴുതാം, ഇനി അവിൽ കുഴച്ചതിനാണ് അവിൽ കുഴച്ച് എഴുതാം അല്ലേ. ഒരുപാട് എണ്ണം ഉണ്ട് അല്ലേ. നമ്മൾ ഒരുപാട് എണ്ണത്തിൻ്റെ പാചകക്കുറിപ്പുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റും ആണെന്ന് നമ്മൾ പറഞ്ഞതുമാണ് അല്ലേ. അതാ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ പായസത്തിൻ്റെ പറയുന്നുണ്ടല്ലോ. അതാ പായസം, അരി, പാല്, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കായ അല്ലേ, തയ്യാറാക്കുന്ന വിധമൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ മനോഹരമായിട്ട് നമുക്ക് ഒരു പാചകക്കുറിപ്പ് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് താഴോട്ടേക്ക് നമ്മൾ പോവാണ്, മൃഗശാലയിലേക്ക് യാത്രക്കിടെ. ആ ഓക്കെ, യാത്രക്കിടെ അവർ മൃഗശാലയിലെത്തി. മൃഗശാലയിൽ കയറാൻ ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് പത്ത് റുപ്യ. എത്രയാണ് ഒരാൾക്ക്? പത്ത് രൂപ. മാനസ് എട്ട് പേർക്കുള്ള ടിക്കറ്റ് എടുത്തു. പത്ത് ഇൻറ്റു എട്ട് എത്രയാ വരിക? എൺപത്. ഇനി അടുത്തത് ഹായ് തേൻ നെല്ലിക്ക ഒന്നിന് അഞ്ച് രൂപയാണ് വില. ജയേഷ് പത്ത് തേൻ നെല്ലിക്ക വാങ്ങി. എത്രയാ വില? അൻപത്. ഇങ്ങനെയാണ് നമ്മൾ വരുന്നത് അല്ലേ. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ സംഖ്യാചങ്ങല പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. സംഖ്യാചങ്ങല പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം അല്ലേ. പത്തും എട്ടും എത്രയാ? പതിനെട്ട്. എട്ടും പ ഇരുപത്തിരണ്ടും എത്രയാ? മുപ്പത് അല്ലേ. ഇനി മുപ്പതും പതിനെട്ടും നാൽപ്പത്തി എട്ട്. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിത് എഴുതി കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് നോക്കൂ, നല്ല ആരോഗ്യത്തിന് അല്ലേ. മൃഗശാലക്ക് പുറത്ത് ആഹാര സാധനങ്ങൾ വിൽക്കുന്നു. പലതും തുറന്നു വെച്ചിരിക്കുന്നു. ഇതുപോലുള്ള സ്ഥലത്ത് നിന്ന് ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ? അല്ലല്ലല്ല. നല്ല ആഹാരശീലങ്ങൾ എഴുതുക. നേരെ നമുക്ക് ടെസ്റ്റിലേക്ക് പോവാം. നല്ല ആഹാരശീലങ്ങൾ എന്ന് പറയുന്നത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ല ആഹാരശീലങ്ങൾ? ആഹാരശീലങ്ങൾ നോക്കാം നമുക്ക് അല്ലേ. ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും എല്ലാം ഉൾപ്പെടുത്തണം. മത്സ്യവും മാംസവും പാലും ഒക്കെ കഴിക്കണം അല്ലേ. പിന്നെ അടുത്ത നോക്കാം നമുക്ക്. പോഷകങ്ങളടങ്ങിയ ആഹാരം കഴിച്ചാൽ മാത്രം, പോഷകങ്ങളുള്ള ആഹാരം കഴിച്ചാൽ മാത്രം പോരാ, നല്ല ആഹാരശീലങ്ങളും പാലിക്കണം. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറ നിറവും മണവും വർദ്ധിപ്പിക്കാൻ ആഹാരത്തിൽ പലതും ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരം ഒഴിവാക്കുന്നതാണ് നല്ലത് അല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചക്കയും മാങ്ങയും ഒക്കെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് കഴിക്കാൻ വേണ്ടി പറയുകയാണ് അല്ലേ. അത് കഴിഞ്ഞ് അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത് എന്ന് പറയാൻ കാരണം എന്താ? പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത് എന്ന് പറയാൻ കാരണം എന്താ? ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കാം നമുക്ക് അല്ലേ. പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത് എന്താണ് കാരണം നോക്കാം അല്ലേ. നോക്കൂ, ദിവസം മുഴുവനും കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാത ഭക്ഷണത്തിൽ നിന്നല്ലേ കിട്ടുന്നത്. അപ്പോൾ പ്രഭാത ഭക്ഷണം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒഴിവാക്കാൻ പാടില്ല അല്ലേ. അത് കഴിഞ്ഞ് നേരെ അടുത്തതിലേക്ക് പോവാണ്. റൈഡിൽ കയറാം എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ട്. മാനസയും കൂട്ടുകാരും പാർക്കിലെത്തി റൈഡിൽ കയറണം. അവർ കയ്യിലുള്ള നാണയങ്ങളും നോട്ടുകളും എണ്ണി നോക്കി. ഓരോരുത്തരുടെയും കയ്യിൽ എത്ര രൂപയുണ്ട് നോക്കുക അല്ലേ. മൂന്ന് പത്ത് രൂപ, മൂന്ന് പത്ത് രൂപ എന്ന് പറഞ്ഞാൽ എത്രയാ? മുപ്പത്. ഒരു അഞ്ച് രൂപ അല്ലേ, മുപ്പത്തി അഞ്ച്. നാല് രണ്ട് രൂപയാണുള്ളത്. രണ്ട് ഇൻറ്റു നാല് എട്ട് അല്ലേ. അപ്പോൾ മുപ്പതും അഞ്ചും മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചും എട്ടും എത്രയാ? നാൽപ്പത്തി മൂന്ന് അല്ലേ. ഇനി അടുത്ത് നോക്കാം. നാല് പത്ത് രൂപ നാൽപ്പത് അല്ലേ. രണ്ട് അഞ്ച് രൂപ പത്ത്, മൂന്ന് രണ്ട് രൂപ ആറ് അല്ലേ. അപ്പോൾ എത്രയാ വരിക? അൻപതും അൻപത്തി ആറ്. അഞ്ച് പത്ത് രൂപ എന്ന് പറഞ്ഞാൽ അൻപത്, ഒരു അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ അഞ്ച്. അങ്ങനെ എത്ര വരും? അൻപത്തഞ്ച് എന്ന് വരും. അടുത്തത് ഒരു പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പത്ത്, എട്ട് അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ എട്ടഞ്ച് എത്രയാ? എട്ടഞ്ച് എത്രയാ അല്ലേ. അത് കഴിഞ്ഞ് അടുത്തത് ആറ് രണ്ട് രൂപയാണ്. ആറ് രണ്ട് രൂപ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നാൽപ്പതും പത്തും അൻപത്, അൻപതും പത്തും അറുപത്, അറുപത്തി രണ്ടാണ് ആൻസർ വരുന്നത്. ആരുടെ കയ്യിലാണ് കൂടുതൽ തുകയുള്ളത്? അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ആരുടെ കയ്യിലാണ് കൂടുതൽ തുകയുള്ളത്? അനസിൻ്റെ കയ്യിലാണ് കൂടുതൽ തുകയുള്ളത്. അപ്പോൾ വളരെ ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഈ ഒരു ചോദ്യ പേപ്പറിൽ ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാം ദിവസത്തെ ചോദ്യ പേപ്പർ കഴിഞ്ഞു. ഇനി അടുത്തത് മൂന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പറാണ്. നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് ഫുള്ള് മാർക്ക് സ്കോർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.